നമസ്കാരം. ഈ വീഡിയോ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ ആരും കാണണ്ട കേട്ടോ. കാരണം നിങ്ങൾക്ക് ഉള്ള കാര്യമല്ല ഇതിനകത്ത് പറയുന്നത്. അഥവാ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് കുറെ ഹിന്ദുത്വ തെണ്ടികളുണ്ടല്ലോ, എന്നെ കള്ളസ്വാമി എന്ന് വിളിക്കുന്നേ, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം ഇതിനകത്ത് പറയുന്നത് കേട്ടോ. ആയതുകൊണ്ട് ദയവ് ചെയ്ത് മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ഇതൊന്ന് കാണരുത്, കേൾക്കരുത്. ഈയിടെ ഒരു ഒരു രണ്ട് ദിവസം മുൻപ് ഞാനൊരു വീഡിയോ കണ്ടു. ഒരു യൂട്യൂബിൽ ഒരു ബ്ലോഗാണ്, അത് കണ്ടു. കോഴിക്കോട് കൊളത്തൂരിൽ അദ്വൈതാശ്രമത്തിലെ സ്വാമി ചിദാനന്ദപുരി അവർകൾ, അദ്ദേഹത്തോട് ഒരാൾ അദ്ദേഹം എഴുതി കൊടുത്തിരിക്കുക, അയാൾ എഴുതി കൊടുത്തിരിക്കുകയാണ് ഒരു ചോദ്യം. ആ ചോദ്യത്തിന്റെ പൊരുൾ ഏകദേശം ഇപ്രകാരമാണ്: കേരളത്തിലെ ഒരു സന്യാസി അതോ ചില സന്യാസിമാരോന്നറിയില്ല, ഹിന്ദുധർമ്മത്തെ അധിക്ഷേപിച്ച് നിരന്തരം അവർ സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു. അതിനെതിരെ എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ചോദ്യം. അവർ പ്രതീക്ഷ മറുപടിയല്ല സ്വാമി ചിദാനന്ദപുരി അവർകൾ ഇന്ന് കിട്ടിയത്. അദ്ദേഹം പറഞ്ഞ മറുപടി, അതെന്ത് മറുപടിയാണ് പറഞ്ഞതെന്ന് അറിയണ്ടേ? അതിനുമുമ്പ് ഒരു കാര്യം പറയാം. ഒരു പയ്യൻ, അവനൊരുപാട് ആഗ്രഹങ്ങളാണ്, വലിയ വലിയ ആഗ്രഹങ്ങളാണ്. ഒരിക്കലും നടക്കാൻ അഥവാ നടത്താൻ കഴിയാത്ത, സാക്ഷാത്കരിക്കാൻ അവന് കഴിയില്ല, അങ്ങനത്തെ ആഗ്രഹങ്ങളാണ് അവനുള്ളത്. ഏതൊരാഗ്രഹവും നമുക്ക് സഫലമാക്കാൻ കഴിയും, അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തികൾ കൂടി വേണമല്ലോ. അവനവൻ്റെ ആന്തരികവും ഭൗതികവുമായിട്ടുള്ള അവസ്ഥകളെ കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് അതിനനുബന്ധമായിട്ടുള്ളൊരു കർമ്മ പദ്ധതി അതിൽ അത് കണ്ടെടുത്ത് അതിൽ പ്രവർത്തിച്ച് മനസ്സാ വചസാ കർമ്മണ പ്രവർത്തിച്ച് അതിൽ നിന്ന് കിട്ടുന്നത് അത് കൂട്ടിവെച്ചിട്ടാണ് ഒരാള് തൻ്റെ നിലപാടുകളെ ഉയർത്തുന്നത്, അല്ലെങ്കിൽ തൻ്റെ നില ഉയർത്തുന്നത്. പക്ഷെ ഇവനതിന് തയ്യാറില്ല. അപ്പൊ അവനോട് പറഞ്ഞു, നിന്റെ ആഗ്രഹങ്ങൾ ഞാൻ സഫലിപ്പി സഫലമാക്കി തരാം. ആ അവനൊരു സന്തോഷമായി. അപ്പൊ എന്താ ചെയ്യണ്ടേ? അച്ഛൻ ഓഫീസിൽ പോണ മുമ്പ് പോകുന്നതിന് മുമ്പ് ഒരു പടം കാണിച്ചു കൊടുത്തു. ഇതിരുന്ന് വരയ്ക്കാൻ പറഞ്ഞു. ഇതാ ഇത് വരച്ചാൽ നിനക്ക് ഞാൻ സൈക്കിൾ വാങ്ങിച്ചു തരാം, അത് സൈക്കിൾ വാങ്ങിച്ച് കിട്ടണം. ആ ശരി, ഞാൻ വരയ്ക്കാം. എന്താ പടം? പടം കാണിച്ചു കൊടുത്തു. ഇതാണ് പടം, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പടം, ഇത് വരച്ചാൽ മതി. ആ ഇത് എളുപ്പല്ലേ, ആ എന്നാ വരയ്ക്ക്. പക്ഷെ വരയ്ക്കുന്ന സമയത്ത് ഒരു കാര്യമുണ്ട്. എവിടെ നിന്ന് തുടങ്ങിയാൽ, ഇപ്പൊ ഇവിടെ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കണം, പിന്നെ ഇങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ വരയ്ക്കണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരയ്ക്കണം. എന്തായാലും ഇത് മുഴുമിപ്പിക്കുന്ന സമയത്ത് വരച്ചതിൻ്റെ മേലെ കൂടെ വരയ്ക്കരുത്, കൈയൊട്ടെടുക്കാനും പാടില്ല. ഈ വരച്ചോണ്ടിരിക്കുന്ന സമയത്ത് കൈ ഇതിങ്ങനെ എടുക്കാൻ പാടില്ല, കൈ എടുക്കാൻ പാടില്ല, വരച്ചതിൻ്റെ മേലെ കൂടെ വരയ്ക്കാനും പാടില്ല. ആ ഞാനത് ചെയ്യാം, ശരി ചെയ്തോ, ഇപ്പൊ വേണ്ട, ഞാൻ ഓഫീസിൽ വിട്ട് വരുമ്പോൾ തന്നാൽ മതി. അവരതിനുവേണ്ടി പരിശ്രമിച്ചു, നടക്കില്ല, കൈയെടുക്കാതെ വരയ്ക്കാൻ പറ്റില്ല. അപ്പൊ വന്നപ്പോ പറഞ്ഞു, ഇത് വരയ്ക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ആ അപ്പൊ നടക്കാത്ത കാര്യമാണത്. നീ ആവശ്യപ്പെടുന്നത് മറ്റേ കുട്ടികൾക്ക് സമ്മാനമായിട്ട് കിട്ടിയ പോലെ നിനക്കും വേണം, ഇതാണ് നീ ആവശ്യപ്പെടുന്നത്. ആ കുട്ടികൾക്ക് എങ്ങനെയാ കിട്ടിയെന്നറിയോ? ആ കുട്ടികള് ഉന്നതിയെ പ്രാപിച്ചത് എങ്ങനെയാ അറിയോ? ഇപ്പൊ കോളേജിൽ പഠിക്കുക കുട്ടികൾ, ഇവന്റെ ഒപ്പം പഠിച്ചവരൊക്കെ കോളേജിൽ പ്രീ ഡിഗ്രിക്കും സെക്കൻഡ് പ്രീ ഡിഗ്രിക്കും പ്ലസ് ടുവിനൊക്കെ പഠിക്കുക. ഇവരെപ്പോഴും അവിടെ മറ്റേ അട്ടിപ്പാറ സ്കൂളിൽ തന്നെ വാട്ടർ ഹൗസ് റൂട്ടിട്ട്. നിന്റെ മോഹം സഫലമാകണമെങ്കിൽ ഒറ്റ മാർഗേ ഉള്ളൂ, നീ ഏത് രീതിയിൽ എങ്ങനെ പരിശ്രമിച്ചാലും നീ നേരെയാവില്ല. അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുടെ പുസ്തകം പിച്ചു ചീന്തി കളഞ്ഞാലോ, ഇപ്പുറത്തെ കുട്ടിയുടെ സ്റ്റേറ്റ് ഉടച്ചു കളഞ്ഞാലോ, അവർ വേറെ വാങ്ങിക്കും. അവർ പഠിക്കാൻ സന്നദ്ധരാണ്, അവർ പഠിക്കും, അതിനനുസരിച്ചുള്ള ഉന്നതിയെ പ്രാപിക്കും. പക്ഷെ നീ പഠിക്കില്ല. നിനക്ക് ഉന്നതിയെ പ്രാപിക്കണം, പഠിക്കില്ല നീ. അതാണ് നിന്റെ പ്രശ്നം. അതുകൊണ്ട് തന്നെ നീ എവിടെ എത്താൻ പോകുന്നില്ല. സ്വാമി ചിദാനന്ദപുരി അവർകൾ പറഞ്ഞൊരു കാര്യമുണ്ട്. മറ്റുള്ള ചില സന്യാസിമാര്, കള്ളസന്യാസിമാര്, ഹിന്ദുത്വ തെമ്മാടികളുടെ ഭാഷയാണ് കള്ളസന്യാസിമാര്, ഹിന്ദുമതത്തെ അവഹേളിക്കാൻ ശ്രമിക്കുന്നു. സമ്മതിച്ചു. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടേ? നമ്മൾ ചെയ്യേണ്ടത് എന്താ? ആയുധമെടുത്ത് അവരെ ഇല്ലാതാക്കണോ? അവരവരാശയം പ്രചരിപ്പിക്കുന്ന ആയിക്കോട്ടെ. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്?
അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ നന്നായി പഠിച്ച് അവർക്ക് സൈക്കിൾ കിട്ടി, കോളേജിൽ പോയപ്പോൾ മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്ത അച്ഛന്മാര് അത് കണ്ട് അസൂയപ്പെട്ടിട്ട് അവർ പഠിച്ചത് കൊണ്ടാണ് ഞാൻ പഠിപ്പില്ലാത്തവനായി മാറുന്നത്, അങ്ങനെ പറയരുത്. നീ അവരെ തോൽപ്പിക്കണം. എങ്ങനെ? നിന്റെ പ്രയത്നം കൊണ്ട്. ഉദ്രേതാത്മനാത്മാനം നാത്മാനം അവസാദേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. നീയാണ് നിന്റെ ശത്രു, അതുകൊണ്ട് അവരൊന്നുമല്ല. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ, ആരുമല്ല നിന്നെ നശിപ്പിക്കുന്ന, നീ തന്നെയാ. ഹിന്ദു സമൂഹത്തിലെ പലവർക്കും ഇപ്പൊ വിഷമം കുറെ സന്യാസിമാർ അവരെ നോക്കി കളിയാക്കുന്നു എന്നുള്ളതാണ്. കളിയാക്കും, സാമദാന ഭേദ ദണ്ഡം എന്ന് പറയും. അവസാനം ദണ്ഡാണ്, നീ നേരെയാവില്ലടാ, നീ നേരെയാവില്ലടാ, നീ നേരെ. അത് കേൾക്കുമ്പോ വിഷമം. അതാണ് ചിദാനന്ദപുരി സ്വാമി അവർകളോട് ചോദിച്ചത്, ഇതിനെ എന്ത് ചെയ്യണം? ഞങ്ങളുടെ ദണ്ഡയുണ്ട്, ദണ്ഡയെടുത്ത് അടിച്ചോട്ടെ. സ്വാമി അതിന് അനുവാദം കൊടുക്കില്ല. സ്വാമി പറഞ്ഞൊരു കാര്യം ഇതാണ്, സനാതന സത്യസനാതന ധർമ്മം അത് ഉദ്ഘോഷിക്കുന്ന പ്രമാണങ്ങളുടെ ഒരു ഒഴുക്ക് നടക്കട്ടെ. എങ്ങനെ? നിങ്ങളുടെ അന്തരംഗത്തിലൂടെ, അങ്ങനെ നിങ്ങളിലൂടെ, സമൂഹത്തിലൂടെ. നിങ്ങൾ സമൂഹജീവികളാണല്ലോ. അങ്ങനെ ഒഴുകി വരുന്ന സമയത്ത്, ഗംഗ ഒഴുകി വരുന്ന സമയത്ത് നിങ്ങളുടെ കൂർത്തുമൂർത്തൊരു കല്ലവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞ് അവിടെ നോക്കുമ്പോൾ ആ കൂർത്തുമൂർത്ത കല്ലൊക്കെ മിനുസപ്പെട്ടതായിട്ട് കാണാം. ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങളെ വളർത്തുക. എന്നിപ്പോ നിങ്ങളുടെ അവസ്ഥ എന്താ? ഗീത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒറ്റ ഗീത അറിയുള്ളൂ, പഞ്ചാഗ്നി ഗീത, അത് മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ. പിന്നെ യൂട്യൂബിലൊരു ഗീത വരുന്നുണ്ട്, അതൊക്കെയാ നിങ്ങൾ അറിയുള്ളൂ. ആ ഗീതയെക്കുറിച്ച് നിങ്ങളറിയില്ല. കണ്ടിങ്ങനെ ആഹാ ആഹാ ഇത് പറയാൻ നിങ്ങൾക്കറിയുള്ളൂ. നേരെ മറിച്ച് ഗീതയിൽ ഒരു പത്ത് ശ്ലോകം ചെല്ലാൻ, തെറ്റാതെ ചൊല്ലാൻ നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കുന്നുമില്ല. നിങ്ങളുടെ തന്താര് നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. ഉപനിഷത്ത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചക്കയാണോ മാങ്ങയാണോ വഴുതനങ്ങയാണോ നേന്ത്രപ്പഴാണോ ചക്കയാണോ ചേനയാണോ ഇതൊന്നും നിങ്ങൾക്കറിയില്ല. ആരുടെ പോരായ്മ അത്? സത്യസനാതന ധർമ്മ പദ്ധതിയുടെ ഒഴുക്ക് നടക്കണം നിങ്ങളിലൂടെ, അമ്പലങ്ങളിലൂടെ. അമ്പലങ്ങൾ എന്താ നടക്കുന്നത്? ആന, വെടി, മിമിക്രി, നാടകം, നിന്നു തുള്ളല്, സിനിമാറ്റിക് കാട്ടം, യൂഫോറിയ, ഇതൊക്കെയല്ലേ നടക്കുന്നത്. അത് കാണാനല്ലേ നിങ്ങൾ പോകുന്നത്? I S R O ചെയർമാനായിരിക്കുന്ന നമ്മളെ ചൊവ്വയിലേക്ക് ഗ്രഹത്തെ വിട്ട് ആ വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, സോറി, ക്ഷമിക്കണം. അദ്ദേഹത്തിന് ഒരു അമ്പലത്തിൽ വിളിച്ചു കൊണ്ടപ്പോ അദ്ദേഹം പറഞ്ഞതെന്താ അറിയാമോ? അദ്ദേഹത്തെ കാണാൻ അവിടെ പത്ത് പതിനാറ് ആൾക്കാരെ വന്നിട്ടുള്ളൂ, യുവാക്കളില്ല. യുവാക്കളെ ആകർഷിക്കണം, അതൊരു വിജ്ഞാന കേന്ദ്രമായിട്ട് മാറണം. അമ്പലങ്ങൾ വിജ്ഞാന കേന്ദ്രങ്ങളാണ്. ആധ്യാത്മിക പ്രസരണത്തിനുണ്ടായ യൂണിവേഴ്സിറ്റികളാണ് കാരണന്മാരുണ്ടാക്കി വെച്ചത്. അതായത് അതിനെയാണ് നാടകം വെച്ച് നശിപ്പിക്കുന്നത്. നിങ്ങളുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ ഒരു ലൈബ്രറി പണിയേ, അതാ പറഞ്ഞത്. ഞാൻ കോട്ടയത്ത് ആനിക്കാട് ഒരു അമ്പലത്തിൽ, ശിവക്ഷേത്രമാണ്, അവിടെ ഇങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചുള്ളൂ. ഒന്ന് അവിടെ പോയി കഴിഞ്ഞാൽ കോട്ടയത്തുള്ള ഏറ്റവും വലിയ ലൈബ്രറി ഇപ്പൊ അവരുടെ ലൈബ്രറിയാന്ന് തോന്നുന്നുണ്ട്. അതാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്. മനോജ് പറഞ്ഞൊരാള്. അപ്പൊ ഇതിന് തയ്യാറില്ല. അപ്പൊ അവർക്ക് എന്താ വേണ്ടത്? അടുത്ത വീട്ടിലെ രമണം പഠിക്കുന്നതുകൊണ്ട് ഞാൻ തോറ്റു, ഇപ്പുറത്തെ വീട്ടിലെ മല്ലിക പഠിക്കുന്നതുകൊണ്ട് ഞാൻ തോറ്റു, പിന്നിലത്തെ വീട്ടിലെ അംബുജാക്ഷി പഠിക്കുന്നതുകൊണ്ട് ഞാൻ തോറ്റു, വീണ്ടും മുമ്പിലുള്ള സുഗുണൻ പഠിക്കുന്നതുകൊണ്ട് ഞാൻ തോറ്റു. ഞാൻ പഠിക്കാത്തതുകൊണ്ടല്ല ഞാൻ തോറ്റത്. പണ്ട് പറയാറുണ്ട് ഈദി അമീൻ, അവിടെ ഓട്ട മത്സരം വെച്ചാലും ഒന്നാം സ്ഥാനം ഈദി അമീനും, ശരിയായിട്ട് മുന്നിൽ എത്തുന്ന ആൾക്ക് രണ്ടാം സ്ഥാനമേ കിട്ടുള്ളൂ. ഇത് പറഞ്ഞ പോലെ തമ്പുരാന്റെ മോനാണെന്ന് കരുതിയിട്ട് ഇവിടുത്തെ സവർണ വിഭാഗം അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമല്ല ബഹുഭൂരിപക്ഷ സമുദായത്തിന് ആളാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം കാര്യമില്ല. കൂട്ടിക്കെട്ടാൻ അതിന് കനമുള്ള ഒരു കയറ് വേണം. ക്രിസ്ത്യാനിക്കുണ്ട് ബൈബിള്. ബൈബിൾ അറിയാത്ത ക്രിസ്ത്യാനിയുണ്ടോ? ഏത് കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ഏത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നാലും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ടേ നിലകൊള്ളുള്ളൂ. മുസ്ലിം ആണെങ്കിൽ ഏത് മാർക്സ് പാർട്ടിയിൽ ചേർന്നാലും എവിടെ ചേർന്നാലും അയാൾ മുസ്ലിമായിട്ട് നിലകൊള്ളും. Then അയാളുടെ രാഷ്ട്രീയമായിട്ടുള്ള ചിന്താ പദ്ധതികൾ. ഒരിക്കൽ തൃശ്ശൂരിലൊരു സ്റ്റേജ് കെട്ടിയിട്ട് കോൺഗ്രസ്സുകാർ എന്തോ മറ്റേ ഒരു സമ്മേളനം നടക്കുക. അപ്പൊ അതിൽ മുദ്രാവാക്യമാണ്, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. നൂറ് പേരിരിക്കുന്നുണ്ട് അവിടെ. ഏകദേശം കണക്ക് പറയാം, ആയിരം പേരിരിക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം എന്ന് പറയുന്ന സമയത്ത് അവിടെ മുന്നൂറ് പേരുടെ ശബ്ദം കുറച്ചാ കേൾക്കുന്നുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരുടെ ശബ്ദം കേൾക്കുന്നുള്ളൂ. ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം എന്ന് പറയുന്ന സമയത്ത് ആ ശബ്ദം വരുമ്പോ പത്ത് മുന്നൂറ് ആൾക്കാരുടെ ശബ്ദം കുറയും അവിടെ. കാര്യം മുന്നൂറ് ക്രിസ്ത്യാനികളും മുന്നൂറ് ഹിന്ദുക്കളും മുന്നൂറ് മുസ്ലിങ്ങളും ഇരിക്കുന്നത്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം എന്ന് പറയുമ്പോൾ ആയിരം പേര് ഒരുമിച്ചാ പറയുന്നത്. ഹിന്ദുവിന് അതിനുള്ള മാനവും നാണവും ഒന്നുമില്ല. അവൻ പറയാ ഞങ്ങളില്ല ഹൈന്ദവ രക്തം. അതിന്റെ അർത്ഥം എന്താ? ഞങ്ങളൊക്കെ ബാസ്റ്റേഡ്സ് ആണ്, തന്തയ്ക്ക് പറക്കാത്തവർ, അതല്ലേ പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ കാര്യം തുറന്നു പറയുന്ന അതിൽ കുറെ ആൾക്കാർ കമന്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ട്, ആത്മദാസ് യമി, സ്വാമി സന്ദീപാനന്ദഗിരി, പിന്നെ വിശ്വഭദ്രാനന്ദ ശക്തിബോധി എന്നൊക്കെ അതിന്റെ കമന്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ട്. അവര് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ചിദാനന്ദപുരി സ്വാമികളും പറഞ്ഞത്. സത്യസനാതന ധർമ്മ പദ്ധതിയുടെ ഒരു കുത്തൊഴുക്ക് നടക്കട്ടെ എന്ന്. ആ കുത്തൊഴുക്കിനകത്ത് ഈ കൂർത്തു നിൽക്കുന്ന മുള്ളുകളെ ബ്രഹ്മാനന്ദ തീർത്ഥയാകട്ടെ, മുമ്പ് പറഞ്ഞ സ്വാമിമാരാകട്ടെ, അവരൊക്കെ ആ കൂ ആ കൂർത്ത അവസ്ഥയുണ്ടല്ലോ, അതൊക്കെയും പോയി ശാന്തമായിക്കൊള്ളും. ഇതിനെവിടെ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, മദ്രസയിൽ ഞാൻ മലപ്പുറത്തും മണ്ണാർക്കാടും താമസിക്കുന്ന കാലത്ത് കുട്ടികൾ തലയിൽ തൊപ്പിയും വെച്ച് വെള്ളയും വെള്ളയും എടുത്ത് റോഡ് സൈഡിലൂ സൈഡിലൂടെ പുസ്തകം പിടിച്ച് മദ്രസയിലേക്ക് പോകുന്നു. മദ്രസ പൂട്ടണം, അതാണ് പറഞ്ഞത്. രമണൻ പഠിക്കുന്നു അത്രേ, മദ്രസ പൂട്ടണം. നമുക്കിതൊന്നും ബാധകമല്ല, മദ്രസ പൂട്ടണം. നമ്മൾ ശാഖയിലേ പോവുള്ളൂ, മദ്രസയിൽ പോവില്ല. ക്രിസ്ത്യൻ പള്ളിക്കാര് അവിടെ സൺഡേ ക്ലാസ് ഉണ്ട്, അവിടെ പോകും. അതാണ് ഇപ്പൊ ഇവരുടെ പ്രശ്നം. ഇത് അപ്പുറത്തെ വീട്ടിലുള്ള മല്ലിക പഠിക്കണോ, അതുകൊണ്ട് ഞാൻ തോറ്റേ എന്നുള്ളതാ. അപ്പൊ താൻ താനായിട്ട് തങ്ങളുടെ പ്രമാണത്തെ ഏറ്റുവാങ്ങാൻ ഒരിക്കലും ഒരാളോട് ഞാൻ ആർഗ്യൂ ചെയ്ത സമയത്ത് അയാൾ പറയാം, ഓ ഗീതയും ഉപനിഷത്തും പഠിച്ചിട്ടാണോ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാരണവന്മാർ പറഞ്ഞു തന്നിട്ടുള്ള കുറെ സംസ്കാരമുണ്ട്. അത് എന്ത് സംസ്കാരം? അപ്പോഴും അവന്റെ സംസ്കാര പദ്ധതികളെ കാലാകാലങ്ങളിലൂടെ മാനവജന്മത്തിന്റെ പെരുമയ്ക്കും മഹിമയ്ക്കും വേണ്ടി സന്ദേശരൂപങ്ങളായിട്ട് അവരുടെ അനുഭവങ്ങൾ കർണാകർണിയ പകർത്തി മാനവ ജീവിത ശൃംഖലയെ കരുത്തുറ്റതാക്കി തീർക്കാൻ തീർക്ക തീർക്കേണ്ടതാണെന്ന് കരുതി അത് ഞങ്ങളുടെ കൂടി ഞങ്ങളുടെ ചുമതലയാണെന്ന് കരുതി ഏൽപ്പിച്ച് തന്ന കാര്യങ്ങളാണ് വലിച്ചു പുറത്തിട്ടിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ബി ജെ പി ഉണ്ട്. ഞങ്ങളുടെ ബാലേട്ടനും ഞങ്ങളുടെ ആ ചേട്ടനും ഈ ചേട്ടനൊക്കെയും ശാഖയിൽ പ്രസംഗിച്ച് ഞങ്ങൾക്ക് സംസ്കാരം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവന് പോണോന്ന് പറഞ്ഞ അവിടെ പിന്നെ എൻ്റെ ഭാഷയുണ്ടല്ലോ, അവനും പറഞ്ഞ അവിടെ ഫോൺ വെപ്പിച്ചു, പിന്നെ അവൻ വിളിച്ചിട്ടില്ല. എന്തായാലും കള്ളസ്വാമി എന്ന് ഈ ഹിന്ദുത്വ ചെറ്റകൾ വിളിക്കുമ്പോൾ അത് ഞങ്ങൾക്കുള്ള പുരസ്കാരമാണ്. നിങ്ങൾ എപ്പോഴേലും എവിടെയെങ്കിലും വെച്ച് നല്ല സ്വാമി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങളുടെ തല തിരിഞ്ഞു എന്നർത്ഥം. എന്തായാലും സ്വാമി ചിദാനന്ദപുരിയിൽ നിന്ന് അവര് വലിയ തണ്ടിയോക്കൊല പ്രതീക്ഷിച്ചു. എന്നിട്ട് ഏറ്റുകൊണ്ട് നടക്കാന്നാ വിചാരിച്ചേ. സ്വാമി ഇത്രയേ പറഞ്ഞുള്ളൂ, നീ നീയായിട്ട് നന്നാവും നോക്കടാ, നീ നീയായിട്ട് നന്നാവാൻ നോക്കടാ. ആരിലൊരാൾ ഒരു ഒന്ന് വരച്ചാൽ അതിനെ ചെറുതാക്കാൻ വേണ്ടി ഇപ്പുറത്ത് വലിയ ഒന്ന് വരയ്ക്കടാ, അത് നമ്മൾ തയ്യാറല്ല, അതിന് ഞങ്ങളെ കിട്ടൂല. അമ്പലങ്ങളിൽ പോയിട്ട് ഞങ്ങൾക്ക് നാടകം കാണണം, അച്ചായൻ്റെ അച്ചായത്തി.
ചാലക്കുടി അഭിസാരികയുടെ പുതുപുത്തൻ നാടകം, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടത്. ആനയും വെടിയും മിമിക്രിയും. ഇരുപതിനായിരം കോടി രൂപയുടെ സഭ്യമല്ലാത്ത ഷോകളാണ് കേരളത്തിലെ അമ്പലങ്ങളിൽ നടന്നിട്ടുള്ളത്. അതേ സമയത്ത് ഞാൻ ഈ കേൾക്കുന്നോട് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു അമ്പലത്തിൽ വിട്ട് ഗീത കേൾക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ടോ? ഭാഗ്യമുണ്ടായിട്ടുണ്ടോ? ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് അവനവന്റെ രണ്ടു കാലും മന്ത അത് പൂത്തി വെച്ചിട്ടായി പറയുന്നത്. ആ സ്വാമികാരുണ്ട്, ഈ സ്വാമികാരുണ്ട്, ഊ സ്വാമി കാരണം കൊണ്ടാണ് ഹിന്ദുമതം നശിക്കുന്നതെന്ന്. അത് ഞങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റാ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ തെറിക്കുന്ന മൂക്ക, തുമ്മിയാ തെറിക്കുന്ന മൂപ്പ മൂക്കാണല്ലേ ഹിന്ദുമതം. അങ്ങനെയാണ് നിങ്ങൾ കരുതി വെച്ചിട്ടുള്ളത്. ദേ ആ സ്വാമി പറഞ്ഞു ഹിന്ദുമതത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഹിന്ദുമതം നശിച്ചു. ദേ ഈ സ്വാമി ഇങ്ങനെ പറഞ്ഞു, ഹിന്ദുമതം നശിച്ചു. മുഞ്ചിക്കോ, അതന്നെ. നമസ്കാരം.